വോട്ട് ചെയ്ത ജനങ്ങൾക്കെതിരെ പിണറായി സർക്കാരിന്റെ ഉദ്യോഗസ്ഥനെടുത്തൊരു നിലപാട്, ആ നിലപാടിന്റെ ഭാഗമായി ഇവിടുത്തെ ജനാധിപത്യം അതിനെ മറികടന്ന് ഒരു ഏകാധിപതിയായ ഭരണാധികാരിയുടെ ഉത്തരവനുസരിക്കുന്ന ഒരു ആർ ഒയുടെ ഉത്തരവ് ഇവിടെ നടപ്പിലാക്കി വോട്ട് ചെയ്ത ജനങ്ങളെ വിഡ്ഢികളാക്കിയ ഒരവസ്ഥ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ജനാധിപത്യ സംരക്ഷണം അത് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് വളരെ അത്യാവശ്യമാണ് എന്ന് നമുക്കറിയാം. രാജ്യത്താകമാനം നമ്മൾ കാണുകയാണെങ്കിൽ ജനാധിപത്യ ധ്വംസനങ്ങൾ മാത്രം. കേന്ദ്രഭരണം ഈ ഫാസിസ്റ്റുകളുടെ കയ്യിൽ എത്തിയതിനു ശേഷം നമ്മൾ പരിശോധിച്ചാൽ തെരഞ്ഞെടുപ്പുകളുടെ അട്ടിമറികൾ നിരന്തരമായി കാണുകയും കേൾക്കുകയും അതിനെതിരെ ഇന്ത്യയിലൊട്ടാകെ സുപ്രീം കോടതി അടക്കമുള്ള കോടതികളിൽ കേസുകൾ നടക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആ ഫാസിസം മെല്ലെ മെല്ലെ കടന്നു വന്ന് കേരളത്തിലേക്ക് എത്തിയിട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി. നിങ്ങൾക്കറിയാം, ഞാനും ആ ഇടതുപക്ഷത്തോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് മത്സരിച്ച് ജയിച്ച ഒരു ജനപ്രതിനിധിയായി. എവിടെയാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്ന് ഞാൻ വിശദീകരിക്കാതെ തന്നെ നിങ്ങൾക്കറിയാം. അതിൽ പ്രധാനമായും ഞാൻ ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇടതുപക്ഷ ചേരിയിൽ നിന്നും വഴിമാറി ഒരു വലതുപക്ഷ ചേരിയിലൂടെ ഫാസിസത്തിലേക്ക് കേരളത്തിലെ ഗവൺമെന്റും കേരളത്തിലെ പിണറായിയുടെ ഓഫീസും ഉൾപ്പെടെയുള്ളവർ നടന്നു നീങ്ങുന്നു. ഇതൊരു ശരിയായ നിലപാടല്ല എന്നായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. അതിന്റെ നിരന്തരമായ തെളിവുകൾ അതിനുശേഷം ആവർത്തിച്ച് ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഫാസിസത്തിന്റെ അവസാനത്തെ തെളിവാണ് മൂടാടി പഞ്ചായത്തിൽ കഴിഞ്ഞ ആഴ്ച സംഭവിച്ചത്. ഫാസിസം എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ ഒരു മേഖലയിലല്ല, ജീവിതത്തിന്റെ നിഖില മേഖലയിലേക്കും അത് കടന്നു കയറും. അതൊരാൾക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു ഏകാധിപതിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു രാജ്യവും ഒരു സംസ്ഥാനവും ഒരു ഗ്രാമവും ഒക്കെ ചലിക്കുന്ന രീതിക്കാണ് ഫാസിസം എന്ന് പറയുന്നത്. അത് മോദി ഏത് രീതിയിലാണോ കേരളത്തിൽ കഴിഞ്ഞ ഇന്ത്യയിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നടപ്പിലാക്കി വന്നത്, അതേ രീതിയിലേക്ക് സഖാവ് പിണറായി വിജയൻ ചുവട് വെക്കുന്നു എന്ന് ഞാൻ അന്ന് ചൂണ്ടിക്കാണിച്ചത് കഴിഞ്ഞ ഒരു വർഷമായി ഇവരെ ആവർത്തിച്ച് ആവർത്തിച്ച് തെളിയിക്കപ്പെടുകയാണ്. നമ്മൾ ആരും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഈ തെരഞ്ഞെടുപ്പിലെ ഈ വൻ വിജയത്തിന് കേരളത്തിലുണ്ടായതിന്റെ കാരണങ്ങൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും അറിയില്ല. അവിടെ ഉള്ള ശ്രീനാരായണീയർ മുഴുവൻ തിരിഞ്ഞു.
ഇത് നമ്മുടെ കേരളത്തിന്റെ ഒരു പൊതു സ്വഭാവമാണ്. ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ജനാധിപത്യ മതേതര നിലപാട് ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ മൂടാടി പഞ്ചായത്തിലുള്ളവർ പോലും. ഈ സദസ്സിലേക്ക് നോക്കിയാൽ ഇവിടെ എല്ലാവരുമുണ്ട്. ഈ അങ്ങാടിയിൽ നിന്ന് ഒരു കാലിച്ചായ വാങ്ങി മൂന്നായി പകുത്തു കുടിക്കും. മുഹമ്മദും ഭാസ്കരനും ജോസഫും ഒരു ചായ മൂന്നായി പകുത്തു കുടിച്ച് രാഷ്ട്രീയവും മതവും സംസ്കാരവും പറഞ്ഞ് വീട്ടിലേക്ക് നടന്നു പോകുന്ന സംസ്കാരമുള്ള നാടാണ് കേരളത്തിന്റെ ഗ്രാമങ്ങളും നഗരങ്ങളും. പക്ഷേ അതുപോലും മനസ്സിലാക്കാൻ കഴിയാത്ത വിധം പിണറായിക്ക് അന്ധകാരം ബാധിച്ചിരിക്കുകയാണ്. എന്താണ് ശബരിമലയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ? നമുക്ക് ആർക്കെങ്കിലും ചിന്തിക്കാൻ സാധിക്കുമോ? ഒരു ഭരണാധികാരിയുടെ കീഴിൽ നാട്ടിൽ നടക്കുന്ന പല കൊള്ളകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നാട്ടിലെ മുഴുവൻ കൊള്ളയടിച്ചു തീർന്നു. കാലിക്കറ്റ് എയർപോർട്ടുമായി ബന്ധപ്പെട്ട നിരവധിയായ സ്വർണ്ണക്കേസുകൾ, അതിൽ പ്രതിയായവർ, അത് മുക്കിയവർ, അത് കൊണ്ടുപോയവർ, അത് ഏൽക്കാൻ വന്നവർ, അതിന് തൂക്കം കണക്കാക്കി കൊടുത്ത തട്ടാൻ, എന്തെല്ലാം എന്തെല്ലാം തെളിവുകൾ നമ്മൾ പുറത്തുവിട്ടു. ആരെങ്കിലും ഒരാൾ കുടുങ്ങിയോ? പൂരം കലക്കൽ, അജിത് കുമാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് തെളിയിക്കപ്പെടുമ്പോഴും അതിനെ മൂടിവെക്കാനുള്ള ശ്രമം മറുഭാഗത്ത് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.